ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാജുവേട്ടൻ നന്ദിനിയെയും സൂര്യയെയും ഭക്ഷണം കഴിക്കാൻ വേണ്ടി വിളിക്കാൻ റൂമിലേക്ക് ചെന്ന സമയത്ത് നന്ദിനിയുടെ കയ്യിൽ സൂര്യ മരുന്ന് പുരട്ടി കൊടുക്കുന്നത് കാണാണ്. അത് കണ്ടപ്പോൾ രാജുവിന് ഒരുപാട് സന്തോഷമാവാണ്. എന്താ രാജുവേട്ടാ എന്ന് സൂര്യ ചോദിക്കുമ്പോൾ നിങ്ങളെ രണ്ടുപേരെയും ഭക്ഷണം കഴിക്കാൻ വേണ്ടി വിളിക്കാൻ വന്നതാണ്. അല്ല, അതിന് അമ്മയും ബാക്കിയുള്ളവരൊക്കെ കഴിക്കൽ കഴിഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, അവർ പറഞ്ഞു നിങ്ങൾ കഴിച്ചിട്ടേണ് കഴിക്കുന്നുള്ളൂ എന്ന്.
എന്ന്
രാജുവേട്ടൻ ചെന്ന് പറഞ്ഞേക്ക്, അവർ കഴിച്ചിട്ടേണ് ഞങ്ങൾ കഴിക്കുന്നുള്ളൂ എന്ന്.
അത്
അത് ശരിയാണ് എന്ന് രാജുവേട്ടൻ ഒരു നാണത്തോടു കൂടി പറയാട്ടോ. അപ്പോൾ എനിക്കിവിടുന്ന് എണീക്കാൻ കഴിയില്ല രാജുവേട്ടാ. അത് ശരിയാണ്, എണീക്കണ്ട, എണീക്കാൻ കഴിയില്ല എന്നുള്ളത് എനിക്കറിയാലോ എന്നൊക്കെ ഇങ്ങനെ ഒരു കളിയാക്കിയിട്ടാണ് കേട്ടോ, ഒരു നാണത്തോടു കൂടിയാണ് സംസാരിക്കുന്നത്. അപ്പോൾ രാജു എല്ലാം അർത്ഥം വെച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ നന്ദിനി ഇങ്ങനെ ഇതെന്താ രാജുവേട്ടൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്നുള്ള ഭാവത്തിലാണ് നന്ദിനി രാജുവിനെ നോക്കുന്നത്. എന്നിട്ട് രാജു പറയാണ്, മോളെ നന്ദിനി, നീ കുറച്ച് കഴിഞ്ഞിട്ട് കഴിച്ചാൽ മതി കേട്ടോ, സാറും കുറച്ച് കഴിഞ്ഞിട്ട് കഴിച്ചാൽ മതി, ഒന്ന് പോടോ എന്ന് അപ്പോൾ സൂര്യ പറയാണ്. അങ്ങനെ രാജു പോയി കഴിഞ്ഞ ശേഷം നന്ദിനി സൂര്യയോട് പറയാണ്, ഇതെന്താ രാജുവേട്ടൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതും പെരുമാറുന്നതും? അതോ അത് രാജുവേട്ടൻ്റെ മനസ്സിലെ നമ്മൾ രണ്ടുപേരും ഈ ഇരുത്തത്തിൽ പ്രേമിക്കുകയാണെന്നാണ്. അപ്പോൾ നന്ദിനി ചിരിച്ചുകൊണ്ട് പറയണേ, അസലായി, ഭയങ്കര പ്രേമാണ്. അപ്പോൾ സൂര്യ പറയണേ, അതെ രാജുവേട്ടൻ അങ്ങനെ വിചാരിച്ചോട്ടെ, അതേ രാജുവേട്ടനെ തെറ്റു പറയാൻ പറ്റില്ല, കാരണം എപ്പോഴാണ് എന്താണ് തോന്നുക എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ നന്ദിനി പറയണേ, എന്ത് തോന്നുക, താൻ ആ കൈ ഒന്നിങ്ങ് തന്നെ എന്ന് പറഞ്ഞ് സൂര്യ നന്ദിനിയുടെ കൈക്കാണ്. എന്നിട്ട് നന്ദിനിയെ സൂര്യ ഒരു കള്ള നോട്ടത്തോടു കൂടിയാണ് നോക്കുന്നത്. അപ്പോൾ നന്ദിനിക്കും സൂര്യയുടെ ആ നോട്ടം കാണുമ്പോൾ ഒരു നാണം വരുന്നുണ്ട്. പിന്നീട് എല്ലാവരും ഭക്ഷണം കഴിക്കുകയാണ്. പത്മയും യതീന്ദ്രനും വിജയനും വേദയും ഇന്ദ്രജയൊക്കെ. അപ്പോൾ രാജു അവർക്കൊക്കെ ഭക്ഷണം എടുത്തു കൊടുക്കുകയാണ്. അപ്പോൾ ഇന്ദ്രൻ പത്മയോട് പറയാണ്, പത്മ, ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ സൂര്യയോട് സംസാരിച്ച് തൽക്കാലം അത് ഒതുക്കാനൊക്കെ പറ്റും, പക്ഷേ അതിൻ്റെ അർത്ഥം ഇവർ ചെയ്തത് ശരിയാണ് എന്നല്ല, ഇവർ ചെയ്തത് തെറ്റ് തന്നെയാണ്, അതുകൊണ്ട് ഇവരെ ശാസിക്കേണ്ട സമയത്ത് ശാസിക്കണം. അപ്പോൾ പത്മ അത് കേട്ടപ്പോൾ യതീന്ദ്രനോട് തിരിച്ചു ചോദിക്കുകയാണ്, അല്ല ഈ പറയുന്ന നിങ്ങളോട് അത് ചെയ്തിട്ടുണ്ടോ?
അവൻ
ശാസിക്കേണ്ട സമയത്ത് ശാസിച്ചിട്ടുണ്ടോ? അവനെ വിലക്കേണ്ട സമയത്ത് വിലക്കിയിട്ടുമില്ല. അപ്പോൾ യതീന്ദ്രൻ പത്മ എന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ അവൾ ഇവിടെ നിന്ന് പോവാതെ ആരെന്ത് ചെയ്താലും ഞാൻ അവരെ ഒന്നും പറയില്ല, കാരണം അവൾ ഇവിടുത്തെ വെറും ഒരു വേസ്റ്റാണ് എന്ന് പറഞ്ഞ് നാവെടുത്തത് ഉടനെ തന്നെ സൂര്യയും നന്ദിനിയും അത് കേട്ടും കൊണ്ട് വരികയാണ്. സൂര്യയെ കണ്ടതോടുകൂടി പത്മ പിന്നെ ഒന്നും മിണ്ടാതെ തലയും താഴ്ത്തിയിരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ സൂര്യ നന്ദിനിയോട് പറയണേ, നന്ദിനി, നീ ഇവർ പറയുന്നതൊന്നും കേട്ട് ഒരിക്കലും വിഷമിക്കേണ്ട, നീ ആദ്യം ഭക്ഷണം കഴിക്കാനിരിക്കെ എന്ന് പറഞ്ഞ് അവരോടൊപ്പം തന്നെ കസേരയിൽ നന്ദിനിയെ ഇരുത്തുകയാണ് കേട്ടോ. എന്നിട്ട് തൊട്ടപ്പുറത്തായിട്ട് സൂര്യയും ഇരിക്കുകയാണ്. അപ്പോൾ നന്ദിനി പറയണേ, എനിക്ക് വേണ്ട സാർ, അങ്ങനെ പറയരുത്, ഇത്രയും പേരോട് ഏറ്റുമുട്ടി നിൽക്കണ്ടേ, അതിന് കൃത്യസമയത്ത് ഭക്ഷണമൊക്കെ കഴിക്കണം, എങ്കിൽ മാത്രമാണ് ഇവരോടൊക്കെ പൊരുതി നിൽക്കാൻ കഴിയും. ഇത് ശരിക്കും ഒരു വീടല്ല, ഇത് ശരിക്കും ഒരു കാടാണ്. ഈ കാട്ടിൽ സിംഹവും കടുവയും എല്ലാം ഉണ്ടാവും. അപ്പോൾ അവരെയൊക്കെ എതിർത്ത് പോരാടി നിൽക്കണ്ടേ, അതിന് കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കണം. അതുകൊണ്ട് വേറെ ഒന്നും പറയണ്ട, ഭക്ഷണം കഴിക്കണം. രാജുവേട്ടാ ഞങ്ങൾക്കുള്ള ഭക്ഷണം എടുത്തേ എന്ന് പറഞ്ഞ് സൂര്യയും നന്ദിനിയും അവിടെ ഇരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് രാജു ഭക്ഷണം വിളമ്പി കൊടുക്കുകയാണ്. എന്നിട്ട് സൂര്യ പറയാണ്, എൻ്റെ ഭാര്യയ്ക്ക് കൈക്ക് സുഖമില്ല, അതുകൊണ്ട് ഞാൻ തന്നെ വാരിത്തരാം എന്ന് പറഞ്ഞ് നന്ദിനിക്ക് ഭക്ഷണം വാരി കൊടുക്കുകയാണ് കേട്ടോ. അത് കാണുന്ന സമയത്ത് വേദയ്ക്കും ഇന്ദ്രജയ്ക്കും പത്മയ്ക്കും അങ്ങ് ദേഷ്യം പിടിക്കുകയാണ് വിജയനൊക്കെ. എന്നിട്ട് ഒന്നും കഴിക്കാതെ അവർ മൂന്ന് പേരും അങ്ങ് എണീറ്റ് പോവാട്ടോ. അപ്പോൾ ഒപ്പം തന്നെ വിജയനും പോവാണ്. അളിയൻ കാരണം പട്ടിണി കിടക്കേണ്ട അവസ്ഥ വന്നല്ലോ ഇന്നും എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പിറുപിറുത്തോണ്ട് വിജയനും അവരെ പുറകെ തന്നെ പോകുന്നത്. അപ്പോൾ സൂര്യ യതീന്ദ്രനോട് ചോദിക്കുകയാണ്, അല്ലാച്ചാ അവർ ഭക്ഷണം കഴിക്കാതെ പോയത് കൊണ്ട് അച്ഛന് വിഷമമുണ്ടോ? വിഷമം ഉണ്ടായാലും ഇപ്പോൾ കാര്യമൊന്നുമില്ലല്ലോ, നീ തീരുമാനിച്ചതല്ലേ ചെയ്യൂ. ആ ഞാൻ ഇന്ന് അവർക്ക് ആ ഒരു ശിക്ഷ വിധിച്ചത് തന്നെയാണ്. ഒരു ദിവസം അവർ പട്ടിണി കിടക്കട്ടെ, എന്നാലെങ്കിലും അവരുടെ മനസ്സിലെ വൃത്തികേടൊക്കെ ഒന്ന് മാറിക്കിട്ടുമല്ലോ എന്നൊക്കെ അവരെക്കുറിച്ച് സൂര്യ പറയുകയാണ് കേട്ടോ. അപ്പോൾ നന്ദിനിക്കാണെങ്കിൽ അവർ ഭക്ഷണം കഴിക്കാതെ എണീറ്റ് പോയത് കൊണ്ട് വല്ലാത്ത വിഷമം വരികയാണ്. അപ്പോൾ നന്ദിനി പറയണ, കണ്ടില്ലേ ഞാൻ ഇതുകൊണ്ടൊക്കെയല്ലേ സാറേ പറയുന്നത്, അവർ ഭക്ഷണം കഴിക്കാതെ പോയത് കണ്ടില്ലേ എന്ന്. അപ്പോൾ നന്ദിനി തൽക്കാലം അതൊന്നും ശ്രദ്ധിക്കേണ്ട, നീ ഭക്ഷണം കഴിക്കാൻ നോക്ക്, ഞാൻ വാരി തരാം എന്ന് പറഞ്ഞ് സൂര്യ നന്ദിനിക്ക് ഭക്ഷണം വാരി കൊടുക്കുകയാണ്. അപ്പോൾ നന്ദിനി പറയണേ, എന്തിനാണ് സാർ എപ്പോഴും ഇങ്ങനെ വഴക്കൊക്കെ, എനിക്കെന്ത് പേടിയാവുന്നു എന്ന് പറഞ്ഞപ്പോൾ നന്ദിനി, നീ അതൊന്നും ഇപ്പോൾ നോക്കണ്ട തൽക്കാലം, കാരണം ഞാൻ നിൻ്റെ കഴുത്തിൽ താലി കെട്ടിയത് പെട്ടെന്നുണ്ടായതാണ്, അതൊരു തെറ്റ് തന്നെയാണ്. പക്ഷേ എനിക്ക് ആ തെറ്റിപ്പോൾ ഞാൻ തിരുത്തിക്കൊണ്ടിരിക്കുകയാണ്, നിൻ്റെ കഴുത്തിൽ കെട്ടിയ താലി ഞാനിപ്പോൾ സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കേട്ടപ്പോൾ യതീന്ദ്രന് നല്ല സന്തോഷമാവാണ്. എന്നിട്ട് യതീന്ദ്രൻ പറയണ്, മോള് കഴിക്കുക എന്ന് പറയട്ടെ. അങ്ങനെ സൂര്യ നന്ദിനിക്ക് ഭക്ഷണം വാരി കൊടുക്കുകയാണ് കേട്ടോ. ഈ സമയം പത്മയും വേദയും ഇന്ദ്രജയും വിജയനും കൂടി സംസാരിക്കുകയാണ്. ഇവളെ പേടിച്ച് ഇപ്പോൾ ഭക്ഷണം പോലും നല്ലതുപോലെ കഴിക്കാൻ കഴിയുന്നില്ലല്ലോ അമ്മയെന്ന് വേദ പറഞ്ഞപ്പോൾ അമ്മ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പോൾ ഇന്ദ്രജ പറയാണ്, അന്ന് വന്ന് ഇപ്പോൾ ആ വേലക്കാരിയെ പേടിച്ച് മനസമാധാനത്തോടെ കിടക്കാൻ പറ്റാത്ത അവസ്ഥയാണല്ലോ, അമ്മ എന്താ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്? അപ്പോൾ പത്മ പറയണേ, നീയൊക്കെ സൂര്യയെ പേടിച്ച് അന്ന് അവളുടെ വീട്ടിലേക്ക് ഓണം കൂടാൻ പോയ ദിവസം ഓർമ്മയുണ്ടോ? അവൾ എനിക്ക് ഭക്ഷണം കൊണ്ടു തന്നു, തളർന്നു കിടക്കുന്ന എന്നെ എണീപ്പിച്ച് അവൾ എനിക്ക് ഭക്ഷണം വിളമ്പിത്തരികയും അത് കഴിക്കുകയൊക്കെ ചെയ്തു. പക്ഷെ ആ സമയത്ത് അവളുടെ കണ്ണുകളിലുണ്ടായ ആ പക ഞാൻ കണ്ടതാണ്. അവൾ എന്തുമാത്രം അധികം അന്ന് സന്തോഷിച്ചിട്ടുണ്ട് എന്നുള്ളതും എനിക്കറിയാം. ഒന്നും അറിയാത്തതുപോലെ ഒരു പാവത്തെ പോലെ അഭിനയിക്കാനും സൂര്യയെ കൊണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്യിപ്പിക്കാനും അവൾക്ക് നല്ലതുപോലെ അറിയാം. ഇപ്പോൾ അവളുടെ കൈ പൊള്ളിയത് കൊണ്ട് അവളെ കാണിക്കുന്നത് കണ്ടില്ലേ, സൂര്യ ഇപ്പോൾ അവൾക്ക് വാരി കൊടുക്കുന്നു അങ്ങനെ. അപ്പോൾ ഇന്ദ്രജ ദേഷ്യം പിടിച്ച് പറയാണ്, അവളുടെ കൈയല്ല പൊള്ളിക്കേണ്ടത്, അവളെ പെട്രോൾ ഒഴിച്ച് കത്തിക്കുകയാണ് വേണ്ടത്. അപ്പോൾ വേദ പറയാണ്, അതിന് 100 പേരെ കിട്ടും അവളെ ഇല്ലാതാക്കാൻ, കുറച്ച് കാശ് കൊടുത്താലേ അവളെ ഇല്ലാതാക്കി തരുന്ന എത്ര പേരുണ്ട്. അപ്പോൾ പത്മ പറയണ, അവൾ ഈ വീട്ടിൽ നിന്ന് പോവേണ്ടത് അത് എൻ്റെ ആവശ്യം തന്നെയാണ്. പക്ഷേ അവൾ പോയി കഴിഞ്ഞാൽ നമ്മുടെ സൂര്യ പിന്നെ ഒരു ഭ്രാന്തനാവരുത്. കാരണം അവന് ഇഷ്ടപ്പെട്ട ആൾ ഇല്ലാതായി കഴിഞ്ഞാൽ അവനൊരു ഭ്രാന്തനായിട്ട് മാറുന്നത് ഒരു അനുഭവം കൊണ്ട് തന്നെ എനിക്കറിയാം. അതുകൊണ്ട് ഇനി അങ്ങനെ ഒരു അനുഭവം സൂര്യയ്ക്ക് വരരുത്, അത് മാത്രമാണ് എനിക്കുള്ള ഡിമാൻഡ്. നമ്മൾ നന്ദിനിയെ ഇവിടെ നിന്ന് പുറത്താക്കാൻ പല കാര്യങ്ങളും ശ്രമിച്ചു, പക്ഷെ അതൊന്നും നടന്നില്ല. ഇനി അടുത്ത പ്ലാൻ എന്താന്ന് വെച്ചാൽ അവർ രണ്ടുപേരെയും വഴക്കിടിയിപ്പിക്കണം, അവർ രണ്ടുപേരെയും മനസ്സുകൊണ്ട് വെറുക്കണം. അങ്ങനെ സൂര്യ നന്ദിനിയെ ഇവിടെ നിന്നും പുറത്താക്കണം. അതിനുള്ള വഴിയാണ് നമ്മൾ ഇനി നോക്കേണ്ടത്, അതിനാണ് ഇനി നമ്മൾ ശ്രമിക്കേണ്ടത്. അതിനു വേണ്ടി ഒന്നോ രണ്ടോ ദിവസം പട്ടിണി കിടന്നാലും ഒരു കുഴപ്പവുമില്ല എന്നൊക്കെ പറഞ്ഞ് പത്മയും വേദയും ഇന്ദ്രജയും ഓരോ കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യുകയാണ്. പിറ്റേ ദിവസം സൂര്യ പുറത്തേക്ക് പോവാൻ ഒരുങ്ങുകയാണ്. അപ്പോൾ നന്ദിനി അവിടേക്ക് റൂമിലേക്ക് വരികയാണ്. എന്താ സൂര്യ സാർ എവിടേക്കാണ് പോകുന്നത്? അതെന്താ പതിവില്ലാത്ത ചോദ്യമാണല്ലോ, നീ എന്താ ഇപ്പോൾ അങ്ങനെ ചോദിക്കാൻ? അല്ല, സൂര്യ സാറ് ഭക്ഷണം കഴിക്കാൻ ഉച്ചയ്ക്ക് വരുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിന്നൊരു സ്പെഷ്യൽ ഉണ്ടാക്കുന്നുണ്ട്, അത് നീ ഈ കൈ വെച്ചോ? അല്ല, ഞാൻ രാജുവേട്ടനെ കൊണ്ടാണ് ഉണ്ടാക്കിപ്പിക്കുന്നത്, രാജുവേട്ടൻ എല്ലാ കാര്യവും പറഞ്ഞു കൊടുക്കും, നീ ഉണ്ടാക്കുന്ന സ്പെഷ്യലല്ലേ, അതുകൊണ്ട് ഞാൻ എവിടെയാണെങ്കിലും ആ സമയത്ത് വരാൻ ശ്രമിക്കാമെന്ന് പറഞ്ഞപ്പോൾ അത് പിന്നെ ബുദ്ധിമുട്ടിയിട്ടൊന്ന് സ്പെഷ്യൽ ഉണ്ടാക്കുന്നുണ്ട് എന്ന് കരുതിയിട്ട് വരാനൊന്നും നിൽക്കണ്ട.
സൂര്യ പറയണേ, നിന്റെ സ്പെഷ്യലല്ലേ, അതെന്തായാലും ഞാൻ മിസ്സാക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല, ഞാൻ എങ്ങനെയെങ്കിലും വരാനൊക്കെ നോക്കാം എന്നൊക്കെ പറയണേ. അപ്പോഴാണ് നന്ദിനിയുടെ മുടി ചീരാൻ വേണ്ടി ചീർപ്പെടുത്ത് ഇരുന്ന ആ സമയത്ത് പെട്ടെന്ന് നന്ദിനിയുടെ കൈ പൊള്ളിയത് ആ ഭാഗത്തേക്ക് മുടി തട്ടുകയാണ്. അപ്പോൾ പെട്ടെന്ന് അയ്യോ എന്ന് പറയുമ്പോൾ എന്ത് പറ്റി നന്ദിനി? അതോ അത് എന്റെ കൈ പൊള്ളിയതല്ലേ, അപ്പോൾ മുടി ചീകുന്ന സമയത്ത് അതിൽ മുടി തട്ടി, അപ്പോൾ എനിക്ക് വേദനിച്ചു. അതിനെന്താ ഞാൻ മുടി ചീർ, ഏയ് അതൊന്നും വേണ്ട സൂര്യ സാർ, അത് പറ്റില്ല, എനിക്ക് കൈക്ക് സുഖമില്ലാത്ത സമയത്ത് നീ എന്റെ മുടി ചീകി തന്നിട്ടുണ്ട്, എനിക്ക് നീ ഡ്രസ്സ് മാറ്റി തന്നിട്ടുണ്ട്, അങ്ങനെ എന്തെല്ലാം ചെയ്തു, അതുകൊണ്ട് നിന്നെ ഇപ്പോൾ സഹായിക്കാനും എനിക്കൊരു കുഴപ്പവുമില്ല, നീ ഇങ്ങ് താ എന്ന് പറഞ്ഞ് നന്ദിനിയുടെ മുടിയൊക്കെ സൂര്യ ചീകി കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയണേ സൂര്യ, അല്ല നീ നാട്ടിലാകുന്ന സമയത്ത് നീ മുടി ഇങ്ങനെ കെട്ടി വയ്ക്കാറില്ല, അതെങ്ങനെയാണ് ചെയ്യാറുള്ളത്? അതോ അതിപ്പോൾ എനിക്ക് കാണിച്ചു തരാൻ വയ്യ, എന്റെ കൈ വേദനയല്ലേ, അത് നീ പറഞ്ഞു തന്നാൽ മതി, ഞാൻ നിനക്ക് ചെയ്തോളാം, അതൊന്നും സൂര്യ സാറിന് പറ്റില്ല, അതൊക്കെ എനിക്ക് പറ്റും, നീ ഒന്ന് പറഞ്ഞു താ എന്ന് പറഞ്ഞ് സൂര്യ നന്ദിനിയുടെ മുടിയൊക്കെ പിന്നി കൊടുക്കാണ്ട്. അപ്പം നന്ദിനി ഇങ്ങനെ ഓരോ കാര്യങ്ങളായി പറഞ്ഞു കൊടുക്കുകയാണ് മുടിയുടെ കാര്യം. അങ്ങനെ വൃത്തിക്ക് തന്നെ സൂര്യ നന്ദിനിയുടെ മുടിയൊക്കെ പിന്നിട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് സൂര്യ പറയാണ്, നിന്റെ ഈ മുടി പിന്നിട്ടപ്പോഴേ ഇതിനേക്കാളും കൂടുതൽ എന്റെ ഭാര്യയെ കാണാനേ മുടി അഴിച്ചിടുമ്പോഴാണ്, അതാണ് നിനക്ക് കൂടുതൽ ഭംഗിയുള്ളത് എന്ന് പറഞ്ഞ് സൂര്യ അവിടെ നിന്ന് പോവാണ്. അത് കേട്ടപ്പോൾ നന്ദിനിയുടെ അങ്ങനെ എന്റെ ഭാര്യ എന്നുള്ള ആ വാക്ക് സൂര്യ പറഞ്ഞത് കേട്ടപ്പോൾ നന്ദിനിക്ക് ഒരുപാട് സന്തോഷമാവാണ്. അങ്ങനെ നന്ദിനി കണ്ണാടിയിൽ നോക്കി സൂര്യ മുടി പിന്നിട്ടൊക്കെ നോക്കുകയാണ്. എന്നിട്ട് ആ മുടി പിന്നെ അഴിച്ചു വിടുകയാണ് കേട്ടോ. എന്നിട്ട് നീ മുടി കെട്ടാതിരുന്നാലാണ് നിനക്ക് കൂടുതൽ ഭംഗി എന്ന് സൂര്യ പറഞ്ഞത് കേട്ടപ്പോൾ നന്ദിനി കണ്ണാടിയിൽ നോക്കി മുടി അഴിച്ചിട്ടിങ്ങനെ നോക്കുകയാണ്. അപ്പോൾ സൂര്യ നന്ദിനിക്ക് മുടി പിന്നിട്ട് കൊടുക്കുന്നതും മുടി ചീകി കൊടുക്കുന്നതും എല്ലാം തന്നെ ഇന്ദ്രജയും വേദയും അവിടെ നിന്ന് കാണുന്നുണ്ട് കേട്ടോ. അത് കണ്ടപ്പോൾ അവർക്ക് രണ്ടുപേർക്കും അങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. അപ്പോൾ അവർ കണ്ടില്ലേ സൂര്യ എന്തൊക്കെയാണ് അവൾക്ക് ചെയ്യുന്നത്, അവൾ എന്തൊക്കെയാണ് സൂര്യയെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് കണ്ടില്ലേ, എന്താ ഈ ഏട്ടൻ ഇത്രയ്ക്ക് ഇല്ലാതായോ എന്നൊക്കെ വേദയും ഇന്ദ്രജയും കൂടി സംസാരിക്കുകയാണ്. എന്നിട്ട് അവർ ദേഷ്യം പിടിച്ച് അവിടെ നിന്ന് പോവാട്ടോ. എന്നിട്ട് ഇന്ദ്രജ പറയണേ, ഇത് അമ്മയോട് പറയാൻ പറ്റില്ല, അമ്മയ്ക്ക് ഇതുകൂടി കേട്ടാൽ ദേഷ്യം കൂടും, അമ്മയെ ഒന്ന് സഹായിക്കാനും നമുക്ക് പറ്റുന്നില്ല, അവളെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ ഒരു വഴിയും കാണുന്നില്ല, ഇതിലും ഭേദം ആ മിത്രയോട് കൂട്ടുകൂടിയാൽ മതിയായിരുന്നു. അതിന് മിത്രയോട് കൂട്ടുകൂടിയാൽ അവളുടെ ലക്ഷ്യം വെറും നന്ദിനിയെ പുറത്താക്കൽ മാത്രമല്ലല്ലോ ചേച്ചി, അവൾക്ക് ഇവിടേക്ക് തന്നെ കയറി വരണമെന്നല്ലേ, പിന്നെ എങ്ങനെയാണ്, പിന്നെ അവളുടെ ഉദ്ദേശം ശരിയല്ലല്ലോ, അതുകൊണ്ടല്ലേ എന്നൊക്കെ വേദ പറയട്ടോ. എന്തായാലും അവളെ ഇങ്ങനെ ഒന്ന് വിട്ടാൽ പറ്റില്ല, ഇനി മേലിൽ അവൾ സൂര്യയെ കൊണ്ട് മുടി ചെയ്യിക്കാനൊന്നും നിൽക്കാൻ പാടില്ല, ഇത് അവൾക്കൊരു വാണിംഗ് കൊടുക്കണം, ഇനി മേലിൽ ഇങ്ങനെ ഒന്നും ചെയ്യരുത് എന്ന് പറഞ്ഞ് അവളെ ഒന്ന് താക്കീത് കൊടുക്കണം എന്നൊക്കെ ഇന്ദ്രജ പറയണേ. അപ്പോൾ വേദ പറയണേ, വിജയേട്ടൻ പോലും ചേച്ചിയുടെ മുടിയൊന്നും ഇങ്ങനെ ചീക്കി തരുന്നത് ഞാൻ കണ്ടിട്ടില്ല, ചേച്ചി എല്ലാ കാര്യങ്ങളും വിജയേട്ടനോട് ചെയ്യിപ്പിക്കാറുണ്ട്, പക്ഷേ ഇതൊന്നും ചേച്ചി വിജയേട്ടനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല, ഇതിപ്പോൾ കാണുമ്പോൾ തന്നെ ദേഷ്യം വരുന്നു എന്നൊക്കെ വേദ പറയണേ. അപ്പോൾ ഇന്ദ്രജ പറയണേ, ഇനി അവൾ ഒരിക്കലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യില്ല, അതൊക്കെ ഞാൻ അവളോട് പറഞ്ഞോളാം, അവളെ ഒന്ന് ഭീഷണിപ്പെടുത്തണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് വേദയും ഇന്ദ്രജയും കൂടി സംസാരിക്കുന്നത്. പിന്നീട് യതീന്ദ്രനെ കാണാൻ വേണ്ടി പൂജാരി വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ നന്ദിനിയോട് ചായ എടുത്തോണ്ട് വരാൻ പറയണേ യതീന്ദ്രൻ. അപ്പോൾ പൂജാരി പറയണേ, ഏയ് വേണ്ട, ചായ ഒന്നും വേണ്ട എന്നൊക്കെ പറയട്ടോ. എന്നിട്ട് എങ്ങനെയുണ്ട് വീട്ടിലെ അവസ്ഥ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവിടെ ഇപ്പോഴും പ്രശ്നങ്ങൾ തന്നെയാണ്, ഇപ്പോഴും പത്മയ്ക്ക് നന്ദിനിയെ ഇപ്പോഴും അംഗീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ അതിന് സൂര്യൻ നന്ദിനി എങ്ങനെയാണെന്ന് ചോദിക്കുമ്പോൾ അവർ രണ്ടുപേരും നല്ല സ്നേഹത്തിൽ തന്നെയാണ്, പക്ഷേ ഇപ്പോഴും പത്മയ്ക്കും വീട്ടിലുള്ളവർക്കും ഇപ്പോഴും നന്ദിനിയെ അംഗീകരിക്കാൻ കഴിയുന്നില്ല, എന്താണ് ഒരു പോംവഴി പൂജാരി എന്നൊക്കെ ചോദിക്കുകയാണ്. ഇതിനെ പരിഹരിക്കാൻ പറ്റാത്ത ഒരു പ്രശ്നവുമില്ല, എല്ലാത്തിനും നമുക്ക് പരിഹാരമുണ്ടാക്കാം എന്നൊക്കെ പറയട്ടെ. അങ്ങനെ അവർ മൂന്ന് പേരും കൂടി സംസാരിക്കുന്നതെല്ലാം തന്നെ ഇന്ദ്രജ അവിടെ നിന്ന് മാറി നിന്ന് കേൾക്കുന്നുണ്ട്. അങ്ങനെ ആ സ്വാമി പറയണേ, ഞാനിപ്പോൾ ഇവിടേക്ക് വന്നതിൽ ഒരു പ്രധാന കാരണമുണ്ട്. കാരണം നാളെ അമ്പലത്തിൽ സുഹാസിനി പൂജയുടെ ദിവസമാണ്, സുമംഗലിയായവർ അംഗീകരിക്കപ്പെടുന്ന ദിവസമാണ് എന്ന് പറയട്ടോ. അങ്ങനെ അതിന് ക്ഷണിക്കാൻ വേണ്ടിയിട്ടാണ് നന്ദിനിയെയും സൂര്യയും വീട്ടുകാരെയൊക്കെ ക്ഷണിക്കാൻ വേണ്ടിയിട്ടാണ് അവിടേക്ക് ആ പൂജാരി വന്നിട്ടുള്ളത്. അങ്ങനെ ആ ചടങ്ങിലേക്ക് ഇനി സൂര്യയും നന്ദിനിയും കൂടി പോവാൻ ഒരുങ്ങുകയാണ്. അതിനെക്കുറിച്ചുള്ള റിവ്യൂ അടുത്ത വീഡിയോയിൽ പറയാം.